എടാ എല്ലാരും എന്താ വട്ടം പിടിച്ച് കളിക്കാൻ തിരിച്ചോളാ.
എവിടെ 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 ഫൈറ്റ് എവിടാ? ഓ ചെല്ലു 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 ചെല്ലു. ദാ ദാ ദാ.
അടി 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 അടി. നിങ്ങളടി നിങ്ങളടി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. വണ്ടി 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 വണ്ടി. ഞാനിവിടെ കയറാണ്, ഞാനിവിടെ കയറാണ്. ദാമു ദാമു ലോക്കായടാ, ലോക്കാടാ. എടാ കേറാൻ പറ്റത്തില്ലടാ. പോ പോ നീ പോ നീ പോ നീ പോ. എന്നെ ഒന്ന് പിക്ക് ഇവിടെ.
എവിടെ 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 സരക്കണ്ട എടുക്കാറാ. ഈ പൂറിയമ്മ പിടിച്ച് വണ്ടി ലോക്ക് ചെയ്തു.
പോട്ട് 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 പോട്ട്. അവൻ വണ്ടി ലോക്ക് ചെയ്തോളാം. സീല സീല ബാക്കി വാ, എല്ലാരും എല്ലാരും ബാക്ക് വരുമോ? എടാ പോ പോ അവിടെ പോ അവിടെ പോ. അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വാ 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 വാ. വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട്. തിരിച്ചോ തിരിച്ചോ. വലി വലി വലി. റിപ്പയറോ റിപ്പയറോ. തിരിച്ചു വാ. മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് പതിമൂന്ന്. എടാ പതിമൂന്ന് പേരുണ്ട്, പതിമൂന്ന് പേര് പതിമൂന്ന് പേരുണ്ട്. അമ്മാര് രണ്ടുപേര് ഡൗൺ ആണ്. ആ ഫൈറ്റ് എന്തിനാടാ എടുത്തത്? എവിടെ
എടാ അതെ ദാമു, നിനക്ക് വണ്ടി ഇറങ്ങാൻ പറ്റുന്നില്ലേ?
അവൻ പിടിച്ച് ലോക്ക് ചെയ്യുന്നടാ പുണ്ടച്ചി.
എന്നാ എന്നാ അഡ്മിനോളി അഡ്മിനോളി. ഇത് ഇത് ശോകം, ഇത് അഡ്മിനോളി.
ആ പറ പറ പറ. ചത്തവൻ എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നത്? ചത്തവനൊക്കെ ഇരുന്ന് ലോക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ ഞാൻ എനിക്ക് കയറാൻ പറ്റത്തില്ല. ഞാൻ കയറാൻ വന്നപ്പോ ലോക്ക് ചെയ്തോളാം പിടിച്ച്.
നിക്ക് ജസ്റ്റ് എന്നാടാ നിക്കിന്റെ ഫ്രണ്ടിൽ ആളുണ്ട്.
അല്ല എടാ, അല്ല നിങ്ങളത് ഇറങ്ങണ്ട. അത് നമ്മളത് വേണ്ടാത്തൊരു ഫൈറ്റ് ആയിരുന്നു. ആ ആ ഫൈറ്റ് വേണ്ടായിരുന്നു.
ഞാൻ കോള് വിളിച്ചായിരുന്നു.
കൂട്ടി കുത്തിയെങ്കിൽ ആ വണ്ടീനെ പിന്നെ അടിക്കണമായിരുന്നു. അതാണ് ഏറ്റവും ബെറ്റർ. അമ്മാര് രണ്ട് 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 മിനിമം രണ്ട് റൗണ്ടാണ്. നമ്മളതില് നാല് എട്ട് പന്ത്രണ്ട് പതിമൂന്ന് വരെയല്ലേ ഉള്ളു. നമ്മള് നമ്മള് പതിമൂന്ന് പേര്.
അതിന്റെ ഫ്രണ്ടിലത്തെ ഫൈറ്റ് വേണ്ടായിരുന്നടാ.
നിങ്ങൾ ഒരുമിച്ച് ഫൈറ്റ് എടുത്തിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇറങ്ങല്ലായിരുന്നു, പുള്ളി ഇറങ്ങല്ലായിരുന്നു. അല്ല അവിടെ ആ പിന്നെ
മൂന്നെണ്ണം ഉണ്ടടാ, രണ്ടല്ല മൂന്നാ.
എടാ ദാമു നീ എവിടെയാ?
ലെഫ്റ്റിൽ ഒരെണ്ണം ഉണ്ടായിരുന്നടാ, ലെഫ്റ്റിൽ
കുഴപ്പമില്ല, അങ്ങനെ ഓർത്തിങ്ങ പോയില്ല. ഒരുത്തൻ വീണ അവനെ നമ്മളെ കൂടെ എല്ലാരും ചുറ്റും ഉണ്ടായിരുന്നല്ലോ.
ദാമു, ദാമു.
അവൻ കേറും ഞാൻ വിചാരിച്ചടാ.
അവൻ അവനെ തക്കപ്പിയോ അല്ലെങ്കിൽ
എടാ അവന് കേറാൻ സമയമില്ല, അവൻ വണ്ടിയായിട്ട് വീണ്, മനസ്സിലായാ?
അതാണ് പ്രശ്നം.
അവിടെ ഇറങ്ങി അടിച്ചാലേ ഉറപ്പായിരുന്നു അവൻ വീഴത്തില്ലെന്ന്. കുഴപ്പമില്ല, പോട്ടെ.
ഇല്ല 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 ഇല്ല.
എടാ ഈ വണ്ടി എടുക്കരുത് ദാമു.
എല്ലാ റിപ്പയർ ആയോ?
ഇത് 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 ആ അല്ല, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യ്.
വണ്ടി പോയി കേറ്.
പോയി ദാമു.
ദാമു അപ്പ് ചെയ്ത് തരാൻ പറഞ്ഞാ ദാമു.
എടാ ഫ്ലഫി, നീ ഏതിലാണ്? ഞാൻ അതിലോട്ട് വരാം. ഫ്ലഫി, നിന്റെ വണ്ടി എന്ന് പറ.
കളിക്കാലോ.
ഞാൻ ദേ ഇവിടെ മാർക്ക്.
അണ്ണാ, എനിക്കൊരു ഏലക്സ് വണ്ടി.
ഏതാണ്?
വേണ്ട, ഇവിടെ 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 ആ പോയ വണ്ടി.
ഏത്?
പപ്പു നിർത്തി, പപ്പു നിർത്തിക്കോ, പപ്പു നിർത്തിക്കോ.
ഏതാണ് ഏതാണ്? കൊറേ പിങ് കിടക്കുന്നു.
അത് ലോക്കാണോ?
അത് അത് അത്
അത് എടുക്കാൻ പറ്റത്തില്ലടാ സ്റ്റീവേ.
ഇല്ല, അത് പോയതാ.
ലോക്ക് ചെയ്തടാ, വേറെ വണ്ടി.
ലോക്ക് ചെയ്താ അവൻ. അത് വിട്. ആ ഡി വി അടിക്കാൻ വേണം, ഒന്ന് മാറി നിന്നേ അവിടെ നിന്ന്.
ആ ഡി ആ ഡി വി അടിക്കട്ടെ, മാർക്ക് കൊടുടാ, മാർക്ക് കൊടു. എടാ ദാമു, നിനക്ക് പിങ് ഉണ്ടായിരുന്നാ? ഏ കേട്ടില്ല, എന്തോടാ? പിങ് ഉണ്ടായിരുന്നോ? പിങ്ങോ? ഇതൊന്നും കണ്ടിട്ടും കൂടി ഇല്ല എനിക്ക്.
ദാമു കുട്ടാ, നീ അത് കളിക്കുവാണോ?
ഞാൻ ഇത് കളി, ഞാൻ ഒറ്റ കളി.
Okay okay.
എന്തേലും തുറന്നോ, എന്തേലും ഇടറാ.
ആ ഏലക്സിന്റെ വണ്ടി എനിക്ക് തരുവാടാ.
തരത്തില്ല, തരത്തില്ല, ഇല്ല ഇല്ല, തരത്തില്ല.
എടാ, ഞാൻ പോയി ഇടിച്ചിട്ട് തരാടാ, നിങ്ങൾ അടിച്ചാ മതി.
ഞാൻ ഇങ്ങ് വാ.
എനിക്ക് തരുവാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ.
ഒരാൾക്ക് കൊടുക്ക് നീ.
സർക്കാർ എന്താണ് പ്ലാൻ?
എന്തൊരു ആദ്യം വണ്ടി അമ്മരല്ലേ കേറട്ടെ, എന്തല്ലേ പ്ലാൻ ചെയ്യാൻ പറ്റൂ? ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പ്ലാൻ ചെയ്യാൻ.
ബാക്കിലാണോ? ആ.
നിങ്ങൾ അവരുടെ കൂടെ പോയി കളിക്ക്.
അവരുടെ കൂടെ പോയി കളിക്കാൻ പോവാ, വെയിറ്റ്.
അളിയാ, ആ ആ ഇതും കൂടെ ഒക്കെ ചെയ്തു തരാൻ പറ്റുന്ന
ചാർജ് തീർന്നോ ഫോണിന്റെ?
എടാ
എടാ, നിങ്ങളൊന്ന് ഹോൾഡിങ്. എടാ, നിങ്ങളൊന്ന് ഹോൾഡിങ്, ഞാനൊന്ന് കറങ്ങാൻ പോവാണേ ഒന്ന്.
എന്റെ അറിവില് വാസ്തവന് റീ എൻട്രിങ് ഉണ്ടാവും.
വീഡിയോ ആണോ?
ആണോ? മറ്റേ മറ്റേ അവന്മാര് വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇടിച്ച് കൊന്ന.
ആണോ?
എടാ ഓക്സി, ഓക്സി ഇവിടെ പിങ് ചെയ്തടാ.
അവന്മാരുടെ ബാക്കിലേക്ക് കൊണ്ടിരിക്കും, ഇപ്പൊ എത്തും.
ആടാ. നീ ഇപ്പൊ എവിടെ എത്തി?
ഞാൻ ഇവിടെ എത്തി, ഞാൻ ഇവിടെ എത്തി. ഞാൻ സാൻഡിയുടെ ഇവിടെ തന്നെ ഉണ്ട്.
Okay okay okay.
ഓക്സി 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 ഓക്സി, ഒരു കാര്യം ചെയ്യൂ, ഇതാ ഈ റിഡ്ജ് ഇറങ്ങി അടിച്ചടാ.
എടാ, ഒന്ന് റെഡിയായി നിന്നടാ, റെഡി.
അവിടെ ഇറങ്ങി അടിച്ച്.
നീ ഇപ്പൊ കറക്റ്റ് എക്സാക്ട് എവിടെ നിന്ന് കോൾ പറ, എന്നാലേ നമുക്ക്.
ഞാൻ ആ റോട്ടിൽ തന്നെ ഉണ്ട്, ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ നേരെ
ഞാൻ അവിടെ കുത്താൻ നോക്കിയോ, നീ അടിച്ചോ.
Okay okay okay.
Okay okay, ഞാൻ അപ്പൊ ഇടിക്കാൻ പോവാണ് എല്ലാത്തിനും.
എടാ, റൈറ്റ് സൈഡിൽ നിർത്തി അടിക്കാൻ നിൽക്കല്ലേ?
നീ അവരുടെ കൂടെ നിന്ന്.
റൈറ്റ് സൈഡിൽ നിർത്തി അടിക്കല്ലേ, റിഡ്ജിന്റെ ഇപ്പുറത്ത് നിന്ന് അടിക്കാവുള്ളേ.
അവനെ അങ്ങ് അവനെ അങ്ങ്
അവനെ പിടി, അവനെ പിടി. ഇത് ഇത് ഞാൻ ഇത് ഞാൻ ഇപ്പൊ ഇടിച്ചിട്ട് നിർത്തി.
ഇത് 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 ഇത്
ദാ ഈ പിങ്, ഈ പിങ്, എല്ലാരും വരും, എല്ലാരും വരും. ഈ പിങ്, എല്ലാരും വരും. ഈ പിങ്.
മോട്ടൽ മോട്ടൽ മോട്ടൽ.
മോട്ടല മോട്ടൽ മോട്ടലിന്റെ അവിടെ നിന്ന് തിരിച്ചു വരുന്നേ.
ഇതിന്റെ ഫ്രണ്ടിലോട്ട്, പീഡി ഫ്രണ്ട്.
പയ്യെ കൊണ്ടുപോകണോടാ?
ആ ആ, ഇനി കൊണ്ടു കൊണ്ടു ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട.
ദാ ഒരു വണ്ടി വീണ്ടും, ഒരു വണ്ടി വീണ്ടും, ഒരു വണ്ടി സ്പ്ലിറ്റ്. അവനെ ഇടി, അവനെ ഇടി. ദാ ദാ ഇവനെ ഇടി. ദാ ദാ അവന്റെ വണ്ടി.
എല്ലാരും ഇറങ്ങല്ലേ, എല്ലാരും ഇറങ്ങല്ലേ. കൊടുക്കണ്ടടാ.
അളിയാ, ഇടിച്ച് കൊടുക്കുന്നതല്ലേ.
അത് പിറ്റ് പോട്ട് പോട്ട് പോട്ട്. ദാ അവന്മാർ ഇറങ്ങി, അവന്മാർ ഇറങ്ങി. ഇവിടെ ഇറങ്ങിക്കണേ.
തിരിച്ചു തിരിച്ചു.
ഈ പിങ്ങിൽ ഇറങ്ങി.
ഈ മാർക്ക്, ഈ ഈ മാർക്ക് നോക്കിയേ, ഈ മാർക്ക് നോക്കിയടാ.
ഈ പിങ്ങിൽ ഇറങ്ങി. ഈ പിങ്ങിൽ ഇറങ്ങി അവന്മാര്.
കണ്ടറ കണ്ടറ.
അവർ വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
നിങ്ങളെവിടെ?
നിങ്ങളെവിടെ, നിങ്ങളെവിടെ? ഒന്ന് ഒരുമിച്ചാ, ഒരുമിച്ചാ. Okay okay okay.
എടാ, ഇവിടെ നമ്മുടെ ഒരു വണ്ടിയിൽ പിക്ക് ചെയ്യണടാ.
എവിടെ?
കണ്ടു കണ്ടു, മറയില്ലേ?
എടാ ഇപ്പൊ ഒരു വണ്ടി ഇപ്പൊ ഒരു വണ്ടി വേണമെങ്കിൽ ആ റെയിൽവേ ട്രാക്കിന്റെ സൈഡിലോട്ട് പോയിട്ട് ഇവന്മാർ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ടയർ പൊട്ടിക്കാൻ കളിച്ചാൽ നല്ലതായിരിക്കുവേ. ഒരു വണ്ടി മാത്രം. ആ ആ റിഡ്ജിലോട്ട് പോകണ്ടേ ഒരു ഒരുപാട് നമുക്കത് ഇൻഫോ കാണൂല.
ഇറങ്ങിയപ്പോണ്ട് നമ്മള് അടിക്കാൻ കളിക്കണോ ടയർ, അല്ലെങ്കിൽ ഞാൻ അല്ലാണ്ട് കളിക്കാം, ഞാൻ കുറച്ച് പാസീവായിട്ട് കളിക്കണം.
അതാ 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 ഇവനടിടാ ഇവനടിടാ എടാ എടാ ഇവനടി ഇവനടി എടാ നമ്മളടുത്തുള്ളവനടി ഇവനടി ഇവിടെ എടാ എടാ ഇവനെ നോക്ക്. ടയർ പൊട്ടി ടയർ പൊട്ടി. എടാ എടാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വന്നാണ് എല്ലാരും വന്നാണ് എല്ലാരും വന്നാണ്. ഈ പിങ് ഈ പിങ് വാ ഈ പിങ് വാ ഈ പിങ് വാ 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 എല്ലാരും വാ എല്ലാരും വാ.
ഈ വണ്ടി ഞാനാ ഈ വണ്ടി ഞാനാ ഇത് വിട്ടോ ഇത് വിട്ടോ.
അതാ ഒറ്റ വണ്ടി ഒറ്റ വണ്ടി ഇതാ വണ്ടി എടാ എല്ലാരും വണ്ടി എടാ എല്ലാരും വണ്ടി എടാ എല്ലാരും കൂടെ ഈ പിങ്ങിലോട്ടോ.
എയർഫീൽഡ് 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 വാ വാ വാ
വാ വാ വാ വാ വാ വാ.
ഒരു വണ്ടി നമ്മളാ ഒരു വണ്ടി നമ്മളാ പേടിക്കണ്ട പേടിക്കണ്ട.
ദാ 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 ദാ.
ഇവിടെ ഇറങ്ങുമ്പോ ബാക്കിൽ മലയുണ്ട്.
ആ
കുത്തു അമല കുത്തു ഒരു വണ്ടി ഒരു കുത്തു അവന്മാര് കുത്തോണേ.
വാടാ വാടാ. ബേക്കുത്ര ബേക്കുത്ര ബേക്കുത്ര.
ഇവിടെ കുത്തിക്കേറ് ഇവിടെ കുത്തിക്കേറ് എങ്ങോന്ന് എങ്ങോന്ന് കുത്ത് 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 കുത്ത്.
ഞാൻ പൊക്കാം.
ഇവിടെ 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 ഈ പിങ്ങിൽ ഈ പിങ്ങിൽ ഈ പിങ്ങിൽ ഇവിടെ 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 ആളെ. കണ്ട് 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 ഞാൻ ഓട്. എടാ എടാ എന്നെ ഒന്ന് പിക്ക് എന്നെ ഒന്ന് പിക്ക് ചെയ്യോ ഫ്ലഫി ഫ്ലഫി എന്നെ ഒന്ന് പിക്ക് ചെയ്യോ. ഇവിടെ ഇവിടെ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ പിങ് വരുന്നില്ലടാ. അതെ അതെ ഈ ഈ വണ്ടി എന്നെ പിക്ക് ചെയ്യടാ എന്നെ ഒന്ന് പിക്ക് ചെയ്യടാ വണ്ടി. നമ്മൾ നേരത്തെ ഇറങ്ങിയെടുത്ത് നേരത്തെ ഇറങ്ങിയെടുത്ത്. അതാ അതാ ഇവിടെ ഇവിടെ. റീഗ്രൂപ്പ് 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 റീഗ്രൂപ്പ്.
പിന്നെ ഫ്ലഫി
കൊന്നടാ നമ്മൾ ഈ ഭയങ്കര നാച്ചുറൽ ആയിട്ട് അവന്മാരെ അണ്ണാക്കി നിർത്തിയത്.
എടാ ഒരു സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഒരു അടിക്കല്ലേ അതില്ലല്ലേ ഞാൻ റിഫ്രഷ് ചെയ്യണേ.
എടാ ഓക്കെ വിൻഡോ ഓപ്പൺ ചെയ്ത് പോടാ.
അണ്ണാ മാർക്ക് റീഫ്രഷ് അങ്ങോട്ട് വരും.
സ്റ്റീവ് കേറടാ വാടാ.
ഇവിടെ കാര്യമുള്ള അല്ലെങ്കിൽ
അല്ലേ വണ്ടി ഇത് ഏത് വണ്ടി മാറി പോണ രണ്ട്.
അണ്ണാ അവന്മാര് ഒരു ഓഫാങ്ങള് ഒന്നും കൊണ്ട് നിർത്തുന്നില്ല.
എടാ അവന്മാര് എത്ര? അപ്പൊ അഞ്ചു പേര് അഞ്ചു പേര് ഡൗൺ എത്രയാണ്?
നാല് പേര് കൺഫേം നാല് കൺഫേം നാല്.
എടാ ഇതാരാ വണ്ടി ഇതാരാ
അണ്ണൻ ബാക്കിൽ കൊണ്ട് കുത്താൻ പറഞ്ഞില്ലേ?
ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏലച്ചിന് വേണ്ടി വീണ്ടും ബാക്കിൽ.
ഇല്ല ഇല്ല, അവർ അത് ഞാൻ അടിച്ചോടിച്ചു, അവനെ ഞാൻ അടിച്ചു. ഇല്ല ഇല്ല, അത് ഞാൻ അടിച്ചോടിച്ചു. ഒരു വണ്ടി അമര അമര ഒരു വണ്ടി വന്നു, അത് ഞാൻ അടിച്ചോടിച്ചു. അമര ഒരു വണ്ടി വന്നായിരുന്നു.
കുത്തിയനല്ല, കുത്തുന്നതിന് മുമ്പ്.
ആ അത് കണ്ടു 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 അത് കണ്ടു. അത് നമ്മളെ നമ്മളെ വണ്ടിയായിരുന്നു, നമ്മളെ വണ്ടിയായിരുന്നു.
അതാ
അതല്ല അല്ല അല്ല അല്ല, നമ്മളെ ഫ്രണ്ടിലിരിക്കുന്ന മോട്ടലിന്റെ റൈറ്റ് മോട്ടൽ. അമര് മോട്ടൽ കയറിയ, അമര് മോട്ടൽ കയറിയ, അമര് മോട്ടൽ കയറിയ, മോട്ടൽ കയറി, മോട്ടൽ കയറി, അമര് മോട്ടൽ കയറി വെടിയൊക്കെയാണ്. മോട്ടലിനകത്തുണ്ട്, മോട്ടലിനകത്തുണ്ട്. മാറേ, ടയർ ടയർ പോയ, ടയർ പോയ. ഒന്ന് ഒന്ന് റിപ്പയർ ആക്കിട്ട് തരാം. ഇല്ല ഇല്ല, എല്ലാരും തിരിച്ചു വരുമോ, ഒന്ന് തിരിച്ചു വരുമോ, തിരിച്ചു വരുമോ? റിപ്പയർ ആക്കണം, റിപ്പയർ ആക്കണം. എല്ലാരും തിരിച്ചോ, തിരിച്ചോ, തിരിച്ചോ. എടാ പറഞ്ഞില്ല ഫ്ലഫി റിപ്പയർ ചെയ്യാൻ പോ. എടാ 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 പറയുന്ന കേള്, ഫൈറ്റ് എടുക്കാൻ പോവല്ലേ. ഇത് ആരൊക്കെ കയറി ഇരിക്കുന്ന അവിടെ? എടാ റിപ്പയർ ആക്കണോടാ. അല്ല ഒരു വണ്ടി അവിടെ പോയി കുത്തി ഇറങ്ങിയിരിക്കുകയാണ് ഒറ്റയ്ക്ക്. അല്ല ഒന്ന് റിപ്പയർ ആക്കിട്ട് രാമ, വെയിറ്റ്.
അവര് മോട്ടൽ ക്യാമ്പ് ചെയ്തിരിക്കാ കേട്ടോ. അപ്പൊ ആള് കുറവായിട്ട് മോട്ടർ ക്യാമ്പ് ചെയ്തിരിക്കാൻ തോന്നുന്നു.
മണ്ടയ്ക്ക് രണ്ട് പേര്, ഫസ്റ്റ് ഫ്ലോറിൽ ഒരു രണ്ട് പേര്, പുറത്ത് വണ്ടിയില് കുറച്ച് പേരുണ്ട് കേട്ടാ.
എടാ ഒരു നമ്മള് എടാ കോള് നമ്മള് മോട്ടറിൽ പൈപ്പ് കൊടുത്ത് താഴെ കയറുന്ന സ്റ്റെയറിലുള്ള ഫസ്റ്റ് റൂമിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് അവന്മാര്.
അല്ല നമ്മള് മോട്ടൽ ഇപ്പൊ ഈ എട്ട് അമ്മരെ ഏന്തരം എട്ട് പേരല്ലേ ഉണ്ട് മിനിമം. അപ്പൊ അന്നേരം പുഷ് ചെയ്യണ്ട, അത് മണ്ടത്തരമാണ്. നമുക്ക് അല്ലാണ്ട് പിക്ക് എടുത്തിട്ട് മതി. ആ അതാണ് അങ്ങനെ നിൽക്കുന്നെങ്കിൽ അമ്മരെ അവിടെ നിന്നോട്ടെ, അത്രേ ഉള്ളൂ. എട്ട് പേരും എട്ട് പേരുള്ളപ്പോ മോട്ടർ പുഷ് ചെയ്യേണ്ട ഒരാവശ്യമില്ല നമുക്ക്. എന്തിന്റെ കുഴപ്പം മണ്ടറായിട്ടിരിക്കാം. പിന്നെ എന്തിനു വാറ് വിളിച്ചത്? മോട്ടറിൽ ഇരിക്കാനാ വാറ് വിളിച്ചത്? എടാ ഹലോ, വരുന്നു വരുന്നു വരുന്നു. എടാ ഇതെന്തൊരു കത്തിയാ?
ഞാൻ ചാറ്റടാ നോക്കിയത്, ബുള്ളറ്റ്
എടാ എല്ലാ വണ്ടി എടു, എല്ലാ വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു. ബിൽഡിങ്ങിന്റെ ബാക്ക് കണ്ടോ, അവിടെ കൊണ്ട് നിർത്തിട്ട് നോക്കിയണ്ടാ. അതാണ് ഞാൻ പറഞ്ഞടാ. അല്ല ആ റൈറ്റ് അല്ലടാ ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഒരു ബിൽഡിംഗ് ഉണ്ടാ? ആ ഒരു ബിൽഡിംഗ്, ആ ഒരു ബിൽഡിങ്ങിന്റെ കവറിൽ കൊണ്ട് നിർത്തി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഹെലി ഒന്നിങ്ങനെ വളഞ്ഞു വളഞ്ഞിരിക്കുക. ഓരോ ഓരോ പിക്ക് നമുക്ക് കിട്ടും, കിട്ടാണ്ടിരിക്കൂല. ആ ഹെലി, ആ nice bullet.
Nice nice nice. Feel ചെയ്തോ ബുള്ളറ്റ്? ഉണ്ട് ഉണ്ട് ഉണ്ട്, റൂഫിലുണ്ട്, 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 റൂഫിലെടുത്തുണ്ട്.
രണ്ടുപേരുണ്ടാ ബ്രോക്കൺ റൂഫില്.
അതോ കണ്ടോ കണ്ടോ,
ഇനി ഇത്രയും തന്നാ മതി. ഇനി മോട്ടറിൽ നിന്നാലും ഇപ്പൊ ഇറങ്ങിക്കാൻ പോണേ.
ഇറങ്ങി ദോ കണ്ടോ, ദോ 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 കണ്ടോ, ദോ കണ്ടോ, ദോ കണ്ടോ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് കേട്ടാ. ഇത്രയും കോൾ തന്നാ മതി ചേട്ടാ ഞങ്ങക്ക്. അണ്ണാ ഇവിടെ ഇവിടെ.
കാണുന്നുണ്ടോ, കാണുന്നുണ്ടോ?
ഞാൻ
അതെ, ഈ പയ്യൻ.
കണ്ട് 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 കണ്ട്.
കാണുന്നുണ്ടാ? കിട്ടാൻ ചാൻസ് ഇല്ല.
എലി ഉണ്ടാക്കി കൊല്ലട്ടാ, അതെങ്ങനെയാണ്?
ഒരുമിച്ച് അടിക്കാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
റേഡിയോ അടിച്ചടിക്കോ? റേഡിയോ പിടിച്ചടിക്കോ?
ഓക്കെ, ബ്രോക്കൺ റൂഫില് ബ്രോക്കൺ റൂഫിൽ
വെയിറ്റ്.
റേഡിയോ പിടിച്ചടിക്കാവോ?
ആ, വെയിറ്റ്, വെയിറ്റ്.
എന്റെ പിങ് അറിയാലോ, മറ്റേ പൊട്ടിയൊരു റൂഫ് ഉണ്ടല്ലോ.
അടിക്കണേ.
മറ്റേ
അടിച്ചോ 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 അടിച്ചോ.
ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ?
അകത്തോട്ട് ഓടി, അകത്തോട്ട് ഓടി. എടാ എടാ, ആരടാ പോർട്ടലിനകത്ത് കയറിയത്?
ഓക്സി ഒരുപാട് കയറി പോലെ, കയറി പോലെ, ഒരുപാട് കയറി പോലെ.
ഒരുപാട് ഇതിനപ്പുറം പോവല്ലേ?
കേറിയിട്ടില്ല, കേറില്ല, നമ്മള് grounds ആ, grounds ആ.
ദാമു ഫസ്റ്റ് ഫസ്റ്റത്തെ റൂമിൽ.
ഓക്കെ, എടാ ബ്രോക്ക്, എടാ റൂഫ്, ബ്രോക്കൺ റൂഫിൽ ആൾക്കാരുണ്ട്, ബ്രോക്കൺ റൂഫിൽ ആൾക്കാരുണ്ട്, ഫസ്റ്റ് ഫ്ലോറിൽ ആളുണ്ട്.
ആരും ആരും ഒന്ന് മാർക്ക് ചെയ്യാണ്ടിരിക്കുവോ? ഞാൻ ഒരു മാർക്ക് കാണിച്ചു തരാം.
ആ.
ഇത് കണ്ടോ? അതേണ്ട ഈ റൂം, ഈ റൂം.
ഈ ഈ റൂമാണോ? ഈ റൂം ആ ഇപ്പൊ ഫ്ലഫി മാർക്ക്.
രണ്ട് മൂന്നെണ്ണം അതിന്റെ ഇപ്പുറത്തോട്ടില്ലെന്ന് തോന്നുന്നു.
ബാല അവിടെ അവിടെ
കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടായിരുന്ന സെറ്റ് ആയിരുന്നു, കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടായ സെറ്റ് ആയിരുന്നു അല്ലേ?
എടാ വേണമെങ്കിൽ ഞാൻ ഒരു പരിപാടി ചെയ്യാം. ഞാൻ ഇപ്പുറത്തെ റൂഫിൽ ഇറങ്ങി ആ റൂഫിലുള്ളവരെ അടിക്കാം. റൂഫിൽ
വേണ്ട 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 വേണ്ട, അവര് കാണാടാ. അവര് ഇങ്ങോട്ട് അടി കിട്ടി, ഇങ്ങോട്ട് അടി കിട്ടി.
അതെങ്ങനെ?
അവന്മാരെ കാണാൻ തോന്നുന്നു അവിടെ.
എനിക്ക് നീ കിഴുത്തയാ തോന്നുന്നു.
ഉം, എനിക്ക് ഈ ഹോള് കണ്ട, ഈ ഒരു ഹോൾ ഉണ്ട് അതിന്റെ ഇടയിൽ, ആ ഗ്യാപ്പിൽ അടിച്ചു അവന്മാര്.
നമ്മുടെ വണ്ടി എല്ലാം ഏരിയ ഉണ്ടോ? ഉറപ്പാണോ?
ഏത് സൈഡ്?
ബുള്ളു ബുള്ളു ബുള്ളു.
എടാ ബുള്ളറ്റ്, നീ ഹെലി ഒന്ന് ഇവിടെ താഴ്ത്തിയടാ.
നമ്മളെ ഹെലി കയറ്റി ഒന്ന് ഹെലി കയറ്റി കിടങ്ങൊന്ന്.
എടാ എടാ ഹെലി ഒന്ന് ഇവിടെ താഴ്ത്ത്, ഇവിടെ താഴ്ത്ത്.
ഇവിടെ താത്ത് ഗ്രൗണ്ട്സ് ഇറക്ക്. വാ, വാ.
ഒരു കൊച്ചു റിപ്പയർ ചെയ്തിട്ടാ വെയിറ്റ്.
ആ, എന്നാ വാ, വാ.
റിപ്പയർ ചെയ്തിട്ട് വാ. അതായത് താഴ്ത്തുന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തി ഇട്ടോണം കേട്ടോ ഇവിടെ.
കിട്ടിയത് കിഴുത്തല്ലണ്ണാ.
ആ എന്തായാലും ചിലപ്പോ ഇത്തിരി ഗ്യാപ്പ് വല്ലതും കണ്ടു കാണും.
എടാ നമ്മൾ ഈ മോട്ടലിൽ ഏരിയ ഉണ്ടോ?
ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് വന്നടാ.
എടാ മോട്ടലിലെ അമ്മമാർക്ക്, എടാ മോട്ടലിൽ അഞ്ച് മിനിറ്റ് കൂടുതൽ ഹോൾഡ് ചെയ്തൂടല്ലേ? അങ്ങനെ എന്തല്ലേ?
കണ്ണാപ്പിനെ ഒറ്റയ്ക്ക് പിടിച്ചിട്ടേക്കുന്നത്.
വൺ വേ ബിൽഡിംഗില്.
അല്ല വൺ- എടാ, അടി കിട്ടുന്നു, അടി കിട്ടുന്നു, അടി കിട്ടുന്നു, എനിക്ക് അടി കിട്ടുന്നു. ആ എനിക്ക് അടി കിട്ടുന്നു.
ഇവിടെ ഉണ്ട്, ഇവിടെ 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 ഓക്കെ.
നോക്കാം, അവിടെ കണ്ടിട്ടുണ്ട്. അവൻ അങ്ങോട്ട് ഓടിയാ.
അയ്യോ, ഇപ്പൊ ബിൽഡിങ്ങിന് എന്തൊരു
ആ കണ്ണാപ്പി എന്തിനാ ഓപ്പൺ കിടന്ന് ഓടുന്ന? കണ്ണാപ്പി അവിടെ അടി കിട്ടൂടാ.
റിഫ്രഷ് അടിച്ചാ, റിഫ്രഷ് അടിച്ചാ.
ആ, പോട്ടെ പോട്ടെ.
ഹെലി ഗോയിങ് ഡൗൺ.
ഇവിടെ ഇറക്കടാ, ഇവിടെ ഇറക്ക്.
ഇവിടെ ഇവിടെ ഇതിന്റെ മണ്ടയിൽ, ഇതിന്റെ മണ്ടയിൽ.
ഇതിന്റെ മണ്ടേല്, ഇതിന്റെ മണ്ടേല്. അവിടെ ഓഫ് ചെയ്യണേ.
അടി കിട്ടുന്നടാ അവന്.
ഇല്ല, അടി കുഴപ്പമില്ല.
എടാ നീ ഒന്ന്
വേറെ ആരൊക്കെ വെടിവെക്കുന്നടാ? അയ്യോ.
ബുള്ളറ്റ് ഇങ്ങോട്ട് ഇറക്കടാ, ഈ റൈറ്റിലോട്ട് ഇറക്ക്. ആ ഇവിടെ ഇറക്ക്.
ബുള്ളറ്റ് വെറുതെ വീഴല്ലേ.
എന്നിട്ട് ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ.
ഓഫ് ആവണില്ല.
അടി
ഇവിടെ പുറകീന്നാ. അതെ, ഞാൻ ചരിച്ചെടുത്തോളാം.
നിനക്കെന്തിന് ചാടി മണ്ടക്ക് കയറാനാ?
ആ നമ്മള് മൂന്നൂറ് മണ്ടേക്ക്.
എടാ ഏറ്റവും റൂഫിലുണ്ട്, റൂഫിലുണ്ട്, എടാ റൂഫിലെടുത്തുണ്ട്.
ബിൽബോർഡ് കവറിയാനാണോ?
എടാ ഞാൻ പറയുന്നത് അപ്പുറത്ത് പോകാൻ പറ്റുമോ? അവിടെ അതോ അതോ.
എടാ, കേറ്റിടണം, കേറ്റിടണം, കേറ്റിടണം.
കേക്ക് ദാമു കേക്ക്. അവിടെ അവിടെ മറ്റേ ബ്രോക്കൺ റൂഫ് ഉണ്ട്, അതിന്റെ അവിടെ
ആ, പറ, പറ.
അവിടെ ഉണ്ട്, അവിടെ അവിടെ വൺ വേ. അതാ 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 ഈ റൈറ്റ് ഉണ്ട്. നിങ്ങളെ കൊട്ട റൈറ്റ്, തൊട്ട റൈറ്റ്.
ഇവിടെ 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 ഇവിടെ.
ഈ പിങ്ങിലെ പിങ്ങില് പിങ്ങില് ഈ പിങ്ങിലെ ഈ പിങ്ങിലുണ്ട്.
ബുള്ളറ്റ് മാറ്റി, ബുള്ളറ്റ് മാറ്റി.
ഒരുത്തനോട് ഒരുത്തനോട് വരുന്ന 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 വരുന്ന. നിങ്ങളെ ഫ്രണ്ടിലെ, നിങ്ങളെ ഫ്രണ്ടിലെ ഒരുമിച്ചടി, ഒരുമിച്ചടി, ഒരുമിച്ചടി. ഒരു- ഒരാളോട് കയറ്.
ഹെൽപ്പ് ചെയ്യടാ അവനെ.
എടാ, ഇച്ച- വാ, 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 കേറ, ഇച്ച, ഇച്ച, കേറ, കേറ, കേറ.
ബിൽഡിങ്ങിൽ കൊണ്ട് കുത്തട്ടെ ബാക്കിയുള്ള വണ്ടി.
ആ നമുക്ക് കയറാം, നമുക്ക് കയറാം. വാ വാ വാ, ഒരുമിച്ച് കയറാം, ഒരുമിച്ച് കയറാം.
ഡൗൺ അല്ലേ?
എന്ത് ഇങ്ങനെ നിർത്തിയത്?
ഞാൻ ഈ വണ്ടി ഒന്ന് ഇതാക്കി എടുത്തേ.
ബാല അങ്ങനെ നിക്കല്ലേ?
എടാ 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 എന്തിനാണ് അവിടെ പുഷ് ചെയ്താ നിങ്ങൾ അപ്പുറം? എടാ വാ വാ, ഇവിടുന്ന് ഇവിടുന്ന് പുഷ് ചെയ്യാം, ഇവിടുന്ന് പുഷ് ചെയ്യാം. വാ വാ വാ, എല്ലാരും കയറ്.
അങ്ങ് കയറാം ഓരോ സൈഡിൽ നിന്ന്.
എടാ ഇതിന്റെ അകത്ത് ആരോ ഉണ്ടെന്ന് തോന്നുന്നു.
താഴെ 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 ഞാനാണ് ഇവിടെ.
ആ കുമ്മൻ.
എടുത്താ എടുത്താ.
എടാ അടുത്ത
താഴെയുള്ളവനെ എടുത്ത്.
കഴിഞ്ഞോടാ?
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞാ?
ഒളിച്ചങ്ങനെ
ഇവിടെ ഉണ്ടെന്ന് തോന്നണ.
എവിടെയാടാ എവിടെ എവിടെ?
ഈ ലാസ്റ്റ് ഇവിടത്തെ ഈ ഏരിയ ഈ ഏരിയ ഡൗൺ ആയി, രണ്ടുപേരും ഡൗൺ ആയി ഇവിടത്തെ സൈഡിൽ തന്നെ.
താഴെ ഒരുത്തനും ഡൗൺ ആയി.
ഇപ്പൊ പിന്നെ എത്ര വിക്കറ്റ് ഇവിടെ മൊത്തം മൊത്തം എത്ര വിക്കറ്റ് നോക്കൊന്ന് കണക്ക് കൂട്ടുക. കാണുക കാണുക, എനിക്ക് ഒരുത്തൻ വല്ലതും കാണുക ചിലപ്പം.
ഒരുത്തനും കൂടെ ഉണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്, രണ്ടുപേരുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്.
കണക്ക് വെച്ച് ശരിയായിട്ടില്ല, മനസ്സിലായല്ലേ? അതാണ്
കണക്കൊന്നും ശരിയായിട്ടില്ല, ഭയങ്കര കുറച്ച് പേര് അടിച്ചു മാതിരി നമ്മള്.
ആ ഇറങ്ങിപ്പോയാ.
താഴത്തില്
ആരാ താഴെ കൂടെ ഉടനെ?
ഞാൻ
കഴിഞ്ഞ തോന്നണ കഴിഞ്ഞ തോന്നുന്നു.
വെയിറ്റ് വെയിറ്റ്, നമ്മൾ ഇതായിട്ട് നിൽക്കണ്ട.
ഇപ്പൊ വീടിന്റെ അകത്തൊരു മൂന്ന് പേര് കിടപ്പുണ്ടായിരുന്നു. ഓക്സി മൂന്ന് രണ്ടുപേരെ അടിച്ചില്ലേ?
ഇതിന്റെ അകത്ത് രണ്ടുപേരുണ്ട്. ഈ ഈ റൈറ്റ് സൈഡ് ഇപ്പം റൈറ്റ് കഴിഞ്ഞാ?
അഞ്ചു പേരായി.
ഓ ഓ ഇല്ല, അവര് പറഞ്ഞില്ലല്ലോ ഒന്നും. കഴിഞ്ഞാ നീ മറ്റേ ഓൾഡൗൺ ഇടാത്താണോ മനപ്പൂർവ്വം?
റെസ്പോണ്ട് എന്ന് പറഞ്ഞൊന്ന് ഇടുവാല്ലോ. റെസ്പോണ്ട്.
എടാ എടാ, അടി അടി അടി, ഏതായാലും വെറുതെ അടിച്ചാണോ?
ഹെലി അയ്യോ കൊല്ലല്ലേ അളിയാ.
ഭംഗിയും കടിച്ചു കളഞ്ഞു. ഒന്നും നോക്കി ഞാൻ വരണ്ട മേലോട്ട്.
അല്ല ഇറ്റാച്ചി മോശമായി പോയി.
എടാ നിന്നെ രക്ഷപ്പെടുത്താൻ വന്നതാണ് ഞാൻ.
അളിയാ ഒരിടയ്ക്ക് കൂടെ മതിയായിരുന്നു. കുഴപ്പമില്ല, വിഷമൊന്നുമില്ല.
ഞാൻ നിന്നെ രക്ഷപ്പെടുത്താൻ വന്നതാണ്, അത് പിക്കെടുക്കാൻ വന്നല്ലേ. ഞാൻ നോക്കുമ്പോ ഈ ഒരുത്തരും മാരകടി അവിടെ ഇരുന്നിട്ട്.
പുഴുത്ത് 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 കേട്ടാ. ഇതിനാണ് അണ്ണ ഇവന്മാര് സത്യം പറഞ്ഞ മുള്ളിയാണ് ഇന്ന് കളിച്ചത്.
All doing all doing all doing. നീ പുഴിഞ്ഞിടേ.
ഈട്ടം.